അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അച്ഛാ ഒരു ഹായ് പറഞ്ഞോളൂ. ഓക്കെ അച്ഛാ, അപ്പോൾ എന്താണ് നമ്മൾ ഇന്ന് ഇവർക്ക് കാണിച്ചു കൊടുക്കാൻ പോകുന്നത്?
ഇന്ന് അച്ഛനൊരു നല്ല ഉഗ്രൻ ഫെർട്ടിലൈസറായിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ.
ഫെർട്ടിലൈസറാ അല്ലേ? ഓക്കെ, എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്?
അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഫസ്റ്റിൽ ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ ജാഗ്രി, അതായത് ശർക്കര കേട്ടോ.
ശർക്കര,
പിന്നെ ഇത് നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി,
ഓറഞ്ചിൻ്റെ സ്കിന്ന്, ഓക്കെ ഓക്കെ,
ആ സ്കിന്നാണ് കേട്ടോ. പിന്നെ ഇത് മുട്ടത്തോട്,
മുട്ടത്തോട്,
ഒരു 4-5 മുട്ടയുടെ തോടുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ
ഈസ്റ്റ് ഒരു നുള്ളു മതി, കാണിച്ചെന്നേ ഉള്ളൂ.
ഓക്കെ, പഴത്തൊലി അല്ലേ?
പിന്നെ ഇത് പഴത്തൊലി, പഴത്തൊലി എത്രയാവാം.
ഓക്കെ,
അപ്പോൾ ഇത് ഞാനൊരു 2 പഴത്തിൻ്റെ തൊലി എടുത്തിട്ടുള്ളൂ. ഉണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാം കേട്ടോ.
കൂട്ടാം അല്ലേ?
അപ്പോൾ ഇതിൽ 2 ലിറ്റർ വെള്ളം ഞാൻ കൊണ്ടുവന്ന് ഇതിലാണ് ഞാൻ അച്ഛൻ ആഡ് ചെയ്തിട്ട് ഇതിനെല്ലാം വെക്കാൻ പോകുന്നത്.
ഈ മഗ്ഗിൽ വെള്ളം അല്ലേ? ഓക്കെ, 2 ലിറ്റർ വെള്ളം. ഓക്കെ
അച്ഛൻ അപ്പോൾ അതിൻ്റെ പ്രോസസ്സ് എങ്ങനെ നമുക്ക് പറഞ്ഞുതരാം. ഇതിനെ ചെറുതായിട്ട് നമ്മൾ മുറിക്കുന്നു, കത്രിയുണ്ട്.
ഓക്കെ, അപ്പോൾ അത് മുറിച്ച് കഴിഞ്ഞിട്ട് വെള്ളത്തിലിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ,
ഓക്കെ, അപ്പം അച്ഛൻ നമ്മുടെ പഴത്തിൻ്റെ തൊലി ഓക്കെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്.
പഴത്തൊലിനെ അതിൽ കണ്ടിച്ചിട്ടു കേട്ടോ. ആ, ഈ ഓറഞ്ചിൻ്റെ തൊലി അതിനോടൊപ്പം തന്നെ നമ്മൾ കണ്ടിച്ചിടുകയാണേ.
ഇനി ഓറഞ്ചിൻ്റെ തോല് കട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് മൊത്തം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കൂടി ഞാൻ കാണിച്ചു തരാം. ഓക്കെ അച്ഛൻ,
പിന്നെ ഇതിൽ ഓറഞ്ചിൻ്റെ സ്കിന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, ഓറഞ്ചിൻ്റെ തൊലി.
ഓക്കെ, ഓറഞ്ച് പീലും സെറ്റായിട്ടുണ്ട്.
ആ, ഓറഞ്ച്. ഇനി അതേപോലെ തന്നെ നമ്മൾ എക്സലിൽ ഒന്ന് ക്രഷ് ചെയ്യുക.
ഓക്കെ ഓക്കെ, കൈ കൊണ്ട് പൊടിച്ചാൽ മതി അല്ലേ?
ചിലവർ കൈയോട് ഉടച്ചാൽ, കൈയോട് മാക്സിമം ഉടച്ചാൽ മതി, മിക്സിയിലൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല കേട്ടോ.
ഓക്കെ
ഓക്കെ,
ഓക്കെ, മുട്ടത്തോട് ആഡ് ചെയ്തിട്ടുണ്ട്.
മുട്ടത്തോട് ആഡ് ചെയ്തു.
അമ്മ കാണണ്ട, അവിടെയൊക്കെ മുട്ടത്തോടായിട്ടുണ്ട്, കൊല്ലും.
പിന്നെ അതിനോടൊപ്പം തന്നെ ഞാൻ ഒരു കഷ്ണം ശർക്കര ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ, ശർക്കര ആഡ് ചെയ്യുന്നുണ്ട്.
അതാ.
അതാ പോയി. ഇനി ഒരു നുള്ളി ഈസ്റ്റ് അല്ലേ?
പിന്നെ ഒരു നുള്ള് നമ്മൾ ഈസ്റ്റ് ഫെർമെൻറ്റേഷൻ
ഓക്കെ
കേട്ടോ.
ഓക്കെ,
ഓക്കെ,
അപ്പം ഇനി ഇതിൻ്റെ ഇമ്പോർട്ടൻസ് അച്ഛൻ ഇതൊന്ന് ഇളക്കിയതിന് ശേഷം പറഞ്ഞുതരും.
ഇമ്പോർട്ടൻസ്. ആ,
അച്ഛാ, ഇപ്പം ചെയ്തു കൊടുത്ത ഈ സാധനത്തിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുക്കും ഇവർക്ക്.
ഇത് ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ അടങ്ങിയിരിക്കുന്നത് ഒന്ന് എന്താ പറയുക, ഓറഞ്ചിൻ്റെ തൊലിയാണ് അടങ്ങിയിരിക്കുന്നത്, ഒന്ന് പഴത്തൊലിയാണ് അടങ്ങിയിരിക്കുന്നത്, പിന്നെ മുട്ടത്തോട്, പിന്നെ വണ്ട് ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് നമ്മൾ ഈസ്റ്റും ശർക്കരയും ചേർത്തത് മാത്രം.
ഓക്കെ, മുട്ടത്തോട്, ശർക്കര, ഈസ്റ്റും. ഓക്കെ
അപ്പോൾ ഇതിലൊക്കെ അടങ്ങിയിരിക്കുന്നത് പൊട്ടാസ്യം, സൾഫർ, പിന്നെ ഫോസ്ഫറസ്.
ഓക്കെ, ആ
ഇതൊക്കെ ഇമ്പോർട്ടൻ്റ്, ഇത് കൂടുതൽ അടങ്ങിയ സംഭവങ്ങളാണ്.
ഈ NPK വളത്തിലടങ്ങിയ കുറേ സാധനങ്ങളൊക്കെ നൈട്രജനും ഉണ്ട് അല്ലേ?
നൈട്രജൻ്റെ അടവുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ എക്സലൊക്കെ എന്ന് പറഞ്ഞാൽ കാൽഷ്യത്തിൻ്റെയും കൂടി ഉറവിടാണ്.
Okay, calcium. Okay
ഇതൊക്കെ നമ്മുടെ ഇത് നമ്മൾ തൊടിയിലേക്ക് കൊണ്ടുപോകണ്ട.
okay,
നമ്മളിത് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത്, ഇതിൻ്റെ ജ്യൂസ് ആവശ്യപ്പെടുന്നത് നമ്മുടെ ഗാർഡനിലാണ്.
ഗാർഡൻ അല്ലേ ചെടികൾക്ക് പൂവിടുന്ന.
ഗാർഡനിൽ ചെടികളുടെ താഴെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല പുഷ്പിക്കും കേട്ടോ.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഈ സാധനത്തിന് ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഗാർഡനിലാണ് ഏറ്റവും കൂടുതൽ ആവശ്യം ഇതിൻ്റെ.
അത് ശരി. ആഹാ, അത് ശരി.
ചെടികൾ പുഷ്പിക്കാൻ ഏറ്റവും നല്ലത് താഴെ ഒഴിച്ചു കൊടുക്കാനാണ്.
ഓക്കെ,
അപ്പോൾ ഒരാഴ്ച വെക്കണം ഇവനെ, ഒരാഴ്ച 1 വീക്ക് നമ്മൾ മാറ്റി വെക്കണം.
ഒരാഴ്ച.
അപ്പോൾ കറക്റ്റ് ഫെർമെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ നടന്നിട്ട് നല്ല ഒരു ഇതിൽ വരും.
ആഹാ,
അപ്പോൾ ഇതിൽ 1:3 റേഷ്യോയിൽ എല്ലാ ചെടികൾക്കും താഴെ നമ്മുടെ മുറ്റത്ത് വെച്ച പുഷ്പിക്കുന്ന ചെടികൾ താഴെ അപ്ലൈ ചെയ്യാം.
ഓക്കെ, ഒഴിച്ചു കൊടുക്കാം അല്ലേ?
അടിപൊളിയായിട്ട് പുഷ്പങ്ങളുണ്ടാവും.
അപ്പം ഇന്നലെ ഞാനിപ്പോൾ നേരത്തെ ശ്രദ്ധിച്ചപ്പോൾ കണ്ടു അച്ഛൻ എന്ന ഒരു ഉണ്ടാക്കിയൊരു വളം ഇപ്പം ഒഴിച്ചു കൊടുത്തു കണ്ടോ?
അങ്ങനത്തെ ഒന്ന് രണ്ട് ഐറ്റംസ് ഞാൻ അതിനൊക്കെ പരീക്ഷിക്കും. എനിക്കൊരു മോശവും വന്നിട്ടില്ല കേട്ടോ.
അതെ, അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക.
ചെയ്തു നോക്കൂ.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഫെർട്ടിലൈസർ.
അതെ.
അപ്പം ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക, ഞങ്ങൾ എപ്പോഴും ഓപ്പൺ ആയിരിക്കും ഉത്തരം പറയാൻ. ഓക്കെ, അപ്പം ബൈ ബൈ ഗൈസ്. അച്ഛാ ഒരു ബൈ പറഞ്ഞോളൂ.
Bye.
Okay guys, bye.